നമസ്കാരം. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം ഉപയോഗശൂന്യമെന്ന ഇറാൻ സൈന്യം. തങ്ങളുടെ മിസൈൽ ആക്രമണത്തിന്റെയും ഇന്റലിജൻസിന്റെയും കൃത്യത ലോകത്തിന് ബോധ്യപ്പെട്ടുവെന്ന് സൈന്യം കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രായേലിനെതിരായ ആക്രമണം ഇറാൻ തുടരുകയാണ്. ഇതുവരെ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിനാലായി മാറുകയും ചെയ്തു. എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വീടുകളിൽ നിന്നും അയ്യായിരം പേരെ ഒഴിപ്പിച്ചു. സെൻട്രൽ തെൽ അവീവിൽ കനത്ത നാശമുണ്ടായെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇസ്രായേലിന് മുന്നറിയിപ്പുമായി ഹിസ്ബുള്ളയും ഇറാഖും രംഗത്തെത്തി. ഇറാൻ പരമോന്നത നേതാവിനെ ലക്ഷ്യം വെച്ചാൽ പ്രത്യാഘാതമുണ്ടാകുമെന്ന മുന്നറിയിപ്പും നൽകി. ഇറാൻ സൈനിക സഹായം ആവശ്യപ്പെട്ടില്ലെന്നും പൊതുവായ സഹകരണം തുടരുമെന്നും റഷ്യ അറിയിച്ചു. ഇന്നലെ രാത്രി ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടന്നിരിക്കുന്നു. ഇതിൽ റേഡിയേഷനുമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഇറാന്റെ സൈനിക ഹെലികോപ്റ്ററുകളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും നിർമ്മാണ കേന്ദ്രങ്ങളും ഇസ്രായേൽ തകർത്തു. ഇതിന് പിന്നാലെയാണ് ഇറാൻ തിരിച്ചടിച്ചത്. രണ്ടു ദിവസത്തിനിടയിൽ കനത്ത ആക്രമണത്തിൽ ടെൽ അവീവും ജെറുസലേമും വിറച്ചു. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ മറികടന്ന് നിരവധി കെട്ടിടങ്ങളിൽ ഇറാന്റെ മിസൈൽ പതിച്ചു. കനത്ത നാശനഷ്ടമുണ്ടായി. അൻപതിലേറെ പേർ ചികിത്സയിലാണ്. ഇന്റലിജൻസ് ആസ്ഥാനം ലക്ഷ്യം വെച്ച് തന്നെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിനിടെയാണ് സൊറോഗോ ആശുപത്രിയിലും മിസൈൽ പതിച്ചത്. ഗസയിൽ തന്നെ പരിക്കേൽക്കുന്ന സൈനികരെ ചികിത്സിക്കുന്ന ആശുപത്രിയാണിത്. ഇവിടെ നിന്നും ഇന്നലെ രോഗികളെ മാറ്റിയിരുന്നു. ഇതിന് ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പ്രതിരോധ സംവിധാനങ്ങളെ നിഷ്പ്രഭമാക്കി ഇറാൻ വീണ്ടും നടത്തിയ ആക്രമണം ഇസ്രായേലിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ റിപ്പോർട്ടിംഗിൽ തന്നെ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പും ഏർപ്പെടുത്തി. ഫോർദോ ആണവ കേന്ദ്രം ആക്രമിക്കാൻ ആയുധം കൊണ്ട് നേരിട്ട് സാധിക്കില്ലെങ്കിൽ മനുഷ്യരെ ഉപയോഗിച്ചുള്ള ഓപ്പറേഷൻ നടത്തണമെന്ന് ഇസ്രായേൽ യു എസിന് അറിയിച്ചു. ഇതിനിടെ ഇറാനുമായുള്ള ചർച്ചകൾക്ക് വാതിൽ അടഞ്ഞിട്ടില്ലെന്ന് U S president Donald Trump വ്യക്തമാക്കി. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ അമേരിക്ക ഇടപെടുമെന്ന റിപ്പോർട്ടുകൾ കുറച്ചു ദിവസങ്ങളായി പുറത്തുവരുന്ന വാർത്തകൾ തന്നെയാണ്. യുദ്ധത്തിൽ ഇറാനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ ട്രംപ് നടത്തിയ ഒരു പ്രസ്താവനയാണ് ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം തന്നെ ഒരു അടിസ്ഥാനം. താൻ ചിലപ്പോൾ യുദ്ധത്തിൽ ഇടപെട്ടേക്കാമെന്നും താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും പ്രവചിക്കാനാകില്ലെന്നുമായിരുന്നു വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ട്രംപിന്റെ പ്രതികരണം. ഇറാനെതിരെ ആവശ്യമെങ്കിൽ തന്നെ യുദ്ധത്തിൽ ഏർപ്പെടുമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ട്രംപ് എത്തിയത്. ഇതിന് പിന്നാലെയാണ് യുദ്ധത്തിൽ ഇറാനെതിരെ ഇസ്രായേലിനോടൊപ്പം അമേരിക്ക ചേരുമെന്ന വാർത്തകൾ വന്നത്. ഇതോടെ പ്രചരിക്കാൻ തുടങ്ങിയ വാർത്തകൾ തള്ളിക്കളയാനുള്ള സാഹചര്യം നിലവിലെന്നതുകൊണ്ട് തന്നെ അമേരിക്കയെ യുദ്ധത്തിൽ ഇടപെടുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആഭ്യന്തര തലത്തിൽ തന്നെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇറാനെതിരെ യുദ്ധത്തിൽ ഇടപെടരുതെന്ന ആവശ്യവുമായി പ്രതിഷേധങ്ങളുടെ ഒരു നിര തന്നെയാണ് വൈറ്റ് ഹൌസിന് മുന്നിലുള്ളത്. യുദ്ധവിരുദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലും അല്ലാതെയുമൊക്കെ അമേരിക്കൻ നിലപാടിനും ബെഞ്ചമിൻ നെതന്യാഹുവിനുമെതിരെ ജനങ്ങൾ പരസ്യമായി രംഗത്തെത്തുകയാണ്. ഇതുകൊണ്ട് തന്നെ ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള ഒത്തുകളി തന്നെയാണ് ഇവിടെ നടക്കുന്ന എല്ലാ നാടകമെന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇതിനോടകം തന്നെ എല്ലാവർക്കും അത് മനസ്സിലായതുകൊണ്ട് തന്നെ ട്രംപിന്റെ വാക്കുകൾ ആരും വിശ്വസിക്കുന്നില്ല. തെളിവുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇറാനെതിരെ കളിക്കുന്നതിൽ പ്രധാന ശക്തി അമേരിക്ക തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ നാടകങ്ങളുടെ ആവശ്യമൊന്നുമില്ല എന്ന് വ്യക്തമായി തന്നെ ഇതിലൂടെ പറയുന്നു.